പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒത്തിരി ബഹുമാനത്തോടെ ഒത്തിരി ആദരവോടെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ദൈവസന്നിധിയിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. ക്രിസ്തുയേശുവിൻ്റെ രക്തം നമ്മളുടെ വീണ്ടെടുപ്പും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമാണെന്ന് നമ്മൾ ധ്യാനിച്ചു വരികയായിരുന്നു. ആ യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് മോചനമുണ്ട്. ക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു എന്നാണ് നമ്മൾ ധ്യാനിച്ചു വന്നത്. ഒരിക്കൽ കൂടെ നമുക്ക് നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മനോഹരമായ ഈ ദിവസത്തെ നിങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. യേശുവേ സ്തോത്രം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ആരാധന, ആരാധന, ആരാധന. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ വിശുദ്ധീകരിക്കുന്നു എന്ന ഭാഗമാണ് നമ്മൾ ചിന്തിച്ച് പോന്നുകൊണ്ടിരിക്കുന്നത്. എബ്രായർ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാൻ ക്രിസ്തുവും കവാടത്തിന് പുറത്തു വച്ച് പീഡനമേറ്റു. സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് കവാടത്തിന് പുറത്തു വച്ച് കഷ്ടമനുഭവിച്ചു. അവന് വേണ്ടി അപമാനം സഹിച്ചുകൊണ്ട് നമുക്കും പാളയത്തിന് പുറത്തിറങ്ങി അവൻ്റെ അടുത്തേക്ക് പോകാം. ഈ ഒരു ആഹ്വാനവും കൂടി അതിനകത്തുണ്ട്. യേശുക്രിസ്തു തൻ്റെ സ്വന്തം രക്തത്താൽ നമ്മളെ വിശുദ്ധീകരിച്ചു, കവാടത്തിന് പുറത്തു വച്ചു എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വത്തിന് വിട്ടുകളഞ്ഞ് ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ഒരു സാധാരണ ബലഹീന മനുഷ്യന് കിട്ടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അർഹതപ്പെട്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ സമൂഹത്തിൽ നിന്ന് സ്വീകരിച്ചു. ജനനം കൊണ്ടും ജീവിതം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടെല്ലാം പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായിട്ട് വളർന്നു, ജീവിച്ചു, പ്രവർത്തിച്ചു. അതാണ് കവാടത്തിന് പുറത്ത് എന്ന് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കവാടത്തിന് പുറത്ത് വെച്ച് സുരക്ഷിതത്വമുള്ള എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് അരക്ഷിതാവസ്ഥയിലേക്ക് ഇറങ്ങി, യാതൊരു സുരക്ഷിതത്വമില്ലാത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി. അപ്പോൾ കവാടത്തിന് പുറത്ത് വെച്ച് പീഡനമേറ്റു. അവന് വേണ്ടി അപമാനം സഹിച്ചുകൊണ്ട് നമുക്കും പാളയത്തിന് പുറത്തിറങ്ങി അവൻ്റെ അടുത്തേക്ക് പോകാം. അതിൻ്റെ 11-ാമത്തെ വാക്യം, 10-ാമത്തെ വാക്യം മുതൽ വായിച്ചാലാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. നമുക്കൊരു ബലിപീഠമുണ്ട്, അതിൽ നിന്ന് ഭക്ഷിക്കാൻ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് അവകാശമില്ല. കാരണം പ്രധാന പുരോഹിതൻ പാപപരിഹാരത്തിന് ബലിപീഠത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തമെടുത്ത മൃഗങ്ങളുടെ ശരീരം ദഹിപ്പിക്കപ്പെടുന്നത് പാളയത്തിന് പുറത്തു വെച്ചാണ്. സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാൻ ക്രിസ്തുവും കവാടത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. അപ്പോൾ പാപപരിഹാരത്തിനുള്ള പുരോഹിതൻ്റെ ശുശ്രൂഷ മൃഗബലി കൊണ്ടാണെങ്കിൽ അതിൻ്റെ ശരീരമെടുത്ത് ദഹിപ്പിക്കുന്നത് പാളയത്തിന് വെളിയിലാണെങ്കിൽ ആത്മാവിലുള്ള ശുശ്രൂഷ, ആത്മരക്ഷയുടെ ശുശ്രൂഷ യേശുവും ഇതുപോലെ പുറത്തു വച്ച്, എന്ന് വെച്ചാൽ സമൂഹത്തിന് നമുക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്തു എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മളും നമ്മുടെ സുരക്ഷിതത്വം വിട്ട് നമ്മളുടെ എല്ലാമെല്ലാമാകുന്ന സുഖങ്ങളും സൗകര്യങ്ങളും വിട്ട് നമ്മളും വെളിയിൽ വെച്ച് അപമാനം സഹിച്ചുകൊണ്ട് പാളയത്തിന് പുറത്തിറങ്ങി യേശുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് കൂട്ടായ്മ അവിടെ അനുഭവമാകുകയാണ്. നമ്മൾ നമ്മുടെ സുരക്ഷിതത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് നമുക്ക് ആ കൂട്ടായ്മ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റില്ല. പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, സ്വന്തം കാര്യങ്ങൾ നോക്കുന്നു, മറ്റുള്ള ഒന്നിലും ഇടപെടുന്നില്ല, നന്മയാകട്ടെ തിന്മയാകട്ടെ ഒന്നും തിരിച്ചറിയുന്നില്ല, ഒന്നിലും ഇടപെടുന്നില്ല, ഞാനൊരു പാപവും ചെയ്യുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു യേശു അനുഭവം ഉണ്ടാവുകയില്ല. യേശു അനുഭവം ഉണ്ടാകണമെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് യേശുവിൻ്റെ ഈ നീതിബോധമുള്ള കാര്യങ്ങളെ, വചനങ്ങളെ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ മാത്രമേ അവിടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച കുർബാനയുടെ ആ ശക്തി നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നമ്മൾ അനുഭവിച്ച വിശുദ്ധ കുർബാനയുടെ ശക്തി നമുക്ക് മനസ്സിലാകണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇന്ന് പലരും ഭക്തിയുള്ളവരാണ്, എന്നാൽ കർത്താവിൻ്റെ ശക്തിയിൽ നിന്ന് അകന്നിരിക്കുന്നവരാണെന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഭക്തിയുള്ളവരാണ് എല്ലാവരും, പക്ഷേ ശക്തിയിൽ നിന്ന് അകന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഭക്തിയോടൊപ്പം തന്നെ ശക്തിയും വേണം. ശക്തി വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തിരുരക്തത്തിൻ്റെ അനുഭവമുള്ളവരായി മാറണം. തിരുരക്തത്തിൻ്റെ അനുഭവമുള്ളവരായി മാറുമ്പോൾ മാത്രമേ നമ്മൾ ശക്തരാകുന്നുള്ളൂ. ശക്തിയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയില്ല. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 19 മുതൽ 22 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 19 മുതൽ 22 വരെ വാക്യങ്ങൾ. എന്തെന്നാൽ അവനിൽ സർവ സമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്നു. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് കൊലോസ്യ ലേഖനത്തിൽ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നവരും ദുഷ്പ്രവർത്തികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തുന്നവരുമായിരുന്നു.
എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി രക്തം ചിന്തിയതെന്ന് പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുകയാണ്, വ്യാഖ്യാനിക്കുകയാണ്. കർത്താവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അത് നിത്യജീവനുണ്ടാകുന്നതിനും സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടതയും പാടുപീടകളും ഏറ്റത് എന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ അതൊന്നും കൂടി വ്യാഖ്യാനിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളത് വായിച്ചു കേട്ടത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള 1:19-ാമത്തെ വാക്യം, അവനിൽ സർവ്വസമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ രക്തം ചിന്തുന്നത് വഴി സമാധാനമാണ് ഉണ്ടാകുന്നത്. സമാധാനമാണ് രക്തം ചിന്തുന്നത് വഴി. നമ്മൾ സമാധാനം ഉണ്ടാകണമെന്നൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുകയും മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷെ സമാധാനം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ബലിയാകാതെ സമാധാനം ഉണ്ടാകുകയില്ല. ബലിയാവുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാൾക്ക് കീഴ്പ്പെടാതെ, അല്ലെങ്കിൽ ഒരു കാര്യം ഒരു കാര്യത്തിൽ നിന്ന് ഒരേപോലെ നിന്നാൽ ഒരിക്കലും അതിന് അനുരഞ്ജനമുണ്ടാകുകയില്ല. വിട്ടുവീഴ്ച ചെയ്ത് ഒരാൾ ഒരാൾക്ക് കീഴ്പ്പെട്ടാൽ മാത്രമേ അവിടെ അനുരഞ്ജനം അല്ലെങ്കിൽ സമാധാനം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇവിടെ ദൈവം തൻ്റെ പുത്രൻ വഴി സമാധാനമുണ്ടാക്കി സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൻ്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെടാൻ അനുവദിച്ചു. ലോകത്തിൻ്റെ നിയമങ്ങൾ യേശു ക്രിസ്തുവിനെ ഇല്ലായ്മ ചെയ്തു. ദൈവിക നിയമങ്ങൾ യേശു ക്രിസ്തുവിനെ ഉയർത്തി. ലോക നിയമം യേശു ക്രിസ്തുവിനെ ഇല്ലായ്മ ചെയ്തു. അപ്പോൾ ദൈവിക നിയമത്തിലേക്ക് വരാത്തിടത്തോളം കാലം ഈ സമാധാനം സ്ഥാപിക്കാൻ പറ്റുകയില്ല. സമാധാനം വേണമെന്നെല്ലാവരും പറയും, പക്ഷേ പറയുന്നവരൊന്നും ആരും സ്വീകരിക്കില്ല.
ഈ പറയുന്നവർക്ക് പോലും അത് ഉണ്ടാക്കുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് കുരിശിൽ ചിന്തിയ രക്തം വഴിയാണ് സമാധാനമുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും രക്തം ചിന്തി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവും 33 വയസ്സിൽ ഇല്ലാതെയായി എന്നാണ്. എന്ന് പറഞ്ഞാൽ തന്നെ തന്നെയും ദൈവത്തിന് യാഗമർപ്പിച്ചു. നമ്മൾ പഴയ നിയമത്തിൽ അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കുന്നതായിട്ട് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഒരാൾ വേറൊരാളെ ചെയ്യിക്കുന്ന കാര്യമാണ്. ഒരാൾക്ക് ആൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാതെ, അന്വേഷിക്കാതെ, അറിയാതെ അയാൾ ചെയ്യുന്ന കാര്യമാണത്. എന്നാൽ യേശുക്രിസ്തു അങ്ങനെയല്ല. യേശുക്രിസ്തു സ്വയം ഇഷ്ടത്തിൽ നിന്നാണ്, മറ്റാരുടെയും ഇഷ്ടമോ അനിഷ്ടമോ വേദനയോ പ്രശ്നങ്ങളോ ഒന്നും നോക്കുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ വളരെ കഷ്ടതയിലൂടെ വളർത്തിക്കൊണ്ടുവന്ന യേശുവിൻ്റെ അമ്മ പോലും യേശുവിൻ്റെ ഈ ജീവിതാനുഭവം അറിയുന്നില്ല, അല്ലെങ്കിൽ യേശു അറിയിക്കുന്നില്ല. അതൊക്കെ അറിയാനും യേശുവിനെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ഭാവത്തിലൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് യേശു പറഞ്ഞത്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞ എന്താ പറയുന്നത്, സംസാരം കൊണ്ട് ആ ഭാഗം അകറ്റിക്കളയാണ്. ഒരിക്കലും മാനുഷികമായിട്ടുള്ള ഒരു പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ അല്ല ഞാൻ. ഞാൻ പൂർണ്ണമായും ദൈവികമാണ്, ദൈവത്തിനു വേണ്ടിയാണെന്നുള്ള ആ ഉത്തമ ബോധ്യത്തിൽ. അപ്പം മാനുഷികമായി ആരെല്ലാം യേശുവിനെ സമീപിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം യേശു അകറ്റിയിട്ടുണ്ട്. പത്രോസ് യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് അരുത് കർത്താവേ, നീ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞപ്പോൾ സാത്താന് ദൂരെ പോവുക, നിന്റെ ചിന്ത മാനുഷികമാണെന്ന് യേശു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ രക്തചിന്തലിലൂടെയാണ് മാനവവർഗത്തിന്, മനുഷ്യന് മോചനമുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും ഈ കവാടത്തിന് വെളിയിൽ കടക്കാമെന്നാണ് പറയുന്നത്. കവാടത്തിന് നമുക്ക് പുറത്തു പോകാമോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരക്ഷിതത്തിൽ നിന്ന് നമ്മൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നാം ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിലേക്ക് ചേരും, ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിലേക്ക് ചേരും. അതുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. എൻ്റെ പിന്നാലെ വരുന്നവൻ, വരുവാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. കാരണം അവനെ ബലിയാക്കേണ്ട കുരിശ് അവൻ്റെ കയ്യിലുണ്ട്. അവൻ ഇല്ലായ്മയാകേണ്ട സഹനങ്ങൾ അവൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
അപ്പം ഞാൻ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുകയാണെങ്കിൽ യേശു ക്രിസ്തു അനുഭവിച്ച പീഡനങ്ങളോട് എന്നെയും ചേർത്ത് വെക്കാനുള്ള ആവശ്യമായ സഹനങ്ങൾ പിതാവായ ദൈവം എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. ആ സഹനത്തെ ഞാൻ സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ കൂടെ യാത്ര ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കൂടെ എൻ്റെ സഹനവും സ്വീകരിച്ച് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാനും രക്തം ചിന്തുകയാണ്. രക്തം ചിന്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ സഹനങ്ങളിൽ ഞാൻ എന്താ പറയുന്നത്, രക്തം വിയർപ്പ് തുള്ളിയായി ഒഴുകി എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ സഹനങ്ങളിൽ ഞാനും ഇതുപോലെ വേദനിക്കുകയാണ്. അപ്പോൾ എൻ്റെ സഹനം മറ്റനേകരുടെ രക്ഷയ്ക്ക് കാരണമാവുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മളെ അതിനാക്കി വെച്ചതെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നവരും ദുഷ്പ്രവർത്തികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തുന്നവരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ മുമ്പിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിർമ്മലരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്. നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി, കുറ്റമറ്റവരായി നിർത്തുന്ന, ദൈവസന്നിധിയിൽ നിർത്തുന്നതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്. ഹല്ലേലൂയ. നന്ദി പറയാം കർത്താവിന്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിർമ്മലരായി തീരുവാൻ കർത്താവ് തന്നെ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പീഡനങ്ങളും അതിൻ്റെ വേദനകളും സങ്കടങ്ങളൊക്കെ എത്ര വലുതായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രതല്ല സ്നേഹം കർത്താവെ നീ നൽകിയിട്ടും ഞങ്ങൾക്കത് വേണ്ടും വണ്ണം സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സ്നേഹത്തിനും ഏറ്റം യോഗ്യനാമൻ നല്ല ദൈവമേ നന്മ സ്വരൂപാം, എല്ലാ സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിച്ചിടും നിതാ ഞാൻ. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ നിർമ്മലരും കുറ്റമറ്റവരുമായി തീരുവാൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന ആ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓ പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ യേശുവേ, അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയാം ആ വിലയേറിയ ത്യാഗം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച് ഞങ്ങളും കവാടത്തിന് വെളിയിൽ കടന്ന്, പാളയത്തിന് വെളിയിൽ കടന്ന് അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.